മസ്കറ്റിൽ നിന്ന് സൂറിലേക്ക് പോകുന്ന വഴി ഉൽക്ക പതിച്ചു എന്ന് പറയപ്പെടുന്ന മനോഹരമായ ഒരു സ്ഥലമുണ്ട്. അവിടേക്കാണ് ഇന്ന് എൻ്റെ യാത്ര. ബിമ്മ സിങ്ക് ഹോൾ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിനോട് ചേർന്ന് ഒരു പാർക്കുമുണ്ട്. നജിം പാർക്ക് എന്നാണ് ഈ പാർക്ക് അറിയപ്പെടുന്നത്. മുകളിൽ നിന്ന് പടവുകൾ ഇറങ്ങി വേണം ബിമ്മ സിങ്ക് ഹോളിലേക്ക് എത്തേണ്ടത്. സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് എത്തുമ്പോൾ ഏകദേശം ഇരുപത് മീറ്റർ ആഴത്തിലുള്ള ജലാശയമുണ്ട്. ഒമാനിലെ ഏറ്റവും മനോഹരവും പ്രകൃതിദത്തവുമായ അത്ഭുതങ്ങളിലൊന്നാണ് ഇവിടം. സ്വദേശികളും വിദേശികളുമായി നിരവധി പേർ ഇവിടം സന്ദർശകരായി എത്താറുമുണ്ട്. ഇവിടം സന്ദർശിക്കാൻ പ്രത്യേക പ്രവേശന ഫീസ് നൽകേണ്ടതില്ല. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണിത്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് സന്ദർശന സമയം. ഇവിടെ എത്തുന്ന സന്ദർശകരിൽ ചിലർ ഈ ജലാശയത്തിലിറങ്ങി കുളിക്കാറുമുണ്ട്. ഒമാനിലുള്ളവർ ഹയ്യത്ത് നജ്ം എന്നാണ് ബിമ്മ സിങ്ക് ഹോളിനെ വിളിക്കുന്നത്. ഒമാനിലെ കിഴക്കൻ മസ്കറ്റ് ഗവർണറേറ്റിൽ സൂറിലേക്കുള്ള ഹൈവേയിൽ അൽ ഷർഖിയ മേഖലയ്ക്ക് അടുത്തായാണ് ബിമ്മ സിങ്ക് ഹോൾ സ്ഥിതി ചെയ്യുന്നത്. ഒമാനിലെത്തുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണിത്. അത്ര ഏറെ മനോഹാരിത നിറഞ്ഞ സ്ഥലമാണിവിടം. ഒമാനിലെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.